നമസ്കാരം. വയനാട്ടുകാർക്ക് വേണ്ടി സാലറി ചാലഞ്ചിലൂടെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് പണം പിരിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു kerala സർക്കാർ. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവൊക്കെ പുറത്തിറങ്ങി. സാലറി ചലഞ്ചിന്റെ പേരിൽ അഞ്ചു ദിവസത്തെ ശമ്പളം സർക്കാർ ഉദ്യോഗസ്ഥർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൽകണം എന്നുള്ള ഉത്തരവായിരുന്നു പുറത്തിറങ്ങിയത്. ഇതോടെ വലിയൊരു തുക ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തുമെന്ന് കരുതുകയും ചെയ്തു. എന്നാൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സാലറി ചലഞ്ചിന്റെ ഭാഗമായിട്ട് പണം നൽകുമെന്ന് അറിയിച്ചപ്പോൾ അന്ന് ഈ സംഘടനകൾ സാലറി ചലഞ്ചിന്റെ ഭാഗമായി പണം നൽകാൻ സർക്കാർ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ മുഖ്യമന്ത്രിയോട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘടന ചില ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതായത് പല വിഭാഗങ്ങളിലും പല മേഖലയിലെയും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല, കിട്ടുന്നത് കറക്റ്റ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ പല ആനുകൂല്യങ്ങളും തടഞ്ഞു വെക്കുന്നു എന്നുള്ള തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് അന്ന് മുഖ്യമന്ത്രിയോട് സൂചിപ്പിച്ചിരുന്നത്. ആ കാര്യത്തിൽ യാതൊരു തീരുമാനവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. അതെല്ലാം മറന്നുകൊണ്ട് സാലറി ചലഞ്ചിന് ഒരുങ്ങുകയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ. പക്ഷേ ഇത്തരം തീരുമാനങ്ങൾ സംസ്ഥാന സർക്കാരിന് ഇരുട്ടടിയാകുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് സാലറി ചലഞ്ചിൽ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ വിയോജിപ്പുകൾ അറിയിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. റീബിൽഡ് വയനാടിനായി പ്രഖ്യാപിച്ച സാലറി ചലഞ്ച് ഉത്തരവിൽ പുനഃപരിശോധന വേണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. സ്റ്റേറ്റ് എംപ്ലോയീസ് കളക്ടീവ് കേരളയും kerala എൻ ജി ഒ അസോസിയേഷനും എതിർപ്പ് അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ നിവേദനം കൈമാറിയെന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ മാനദണ്ഡം സാരമായി ബാധിക്കുമെന്നാണ് ഈ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. റീബിൽഡ് വയനാടിനു വേണ്ടിയുള്ള സാലറി ചലഞ്ച് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സർക്കാർ ഉത്തരവിറക്കി. കുറഞ്ഞത് അഞ്ചു ദിവസം ശമ്പളം നൽകണമെന്നും ഇതിനായി സമ്മതപത്രം കൈമാറണമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ശമ്പളത്തിൽ നിന്ന് ലഭിക്കുന്ന തുക പ്രത്യേകം അക്കൗണ്ടിലേക്ക് മാറ്റും എന്നായിരുന്നു അറിയിച്ചത്. മൂന്ന് ഗഡുക്കളായി തുക നൽകണമെന്നും അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കുമെന്നും ഒക്കെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. സാലറി ചലഞ്ചിലൂടെ നിർബന്ധപൂർവം ശമ്പളം പിടിച്ചെടുക്കാനുള്ള നീക്കം ശക്തമായി തന്നെ നേരിടുമെന്ന യു ഡി എഫ് അനുകൂല ജീവനക്കാരുടെ സംഘടനയുടെ പൊതുവേദിയായ സെറ്റോയും ഇതിനു പിന്നാലെ പ്രതികരണവും പ്രഖ്യാപനവും ഒക്കെയായി രംഗത്തെത്തി. കഴിവിനൊത്ത ശമ്പളം സംഭാവനയായി നൽകാനുള്ള അവസരമാണ് ഒരുക്കേണ്ടതെന്നും നിർബന്ധപൂർവം തൊഴിൽ ദാതാവിന് ശമ്പളം പിടിച്ചെടുക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്നും ഇവർ പറഞ്ഞിരുന്നു. വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ആയിരം കോടി രൂപയെങ്കിലും വേണ്ടിവരും എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ കണക്ക്. ആ രീതിയിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുത് എന്ന് ഇവർ ആവശ്യപ്പെട്ടു. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങളൊക്കെ പലതും പറയുന്നത് പോലെയല്ല യാഥാർത്ഥ്യമാകാറുള്ളത് എന്നതുകൊണ്ടും അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഓണക്കാലം വരുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ ശമ്പളം കൃത്യമായി നൽകുന്ന പോലുമില്ല. ആ നൽകാത്ത തുകയിൽ നിന്നൊരു വലിയ തുക ഇപ്പോൾ ഇങ്ങനെ സഹായമായി നൽകുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് അത് സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും സാധാരണക്കാരനായ ഒരു ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്തായാലും സാലറി ചലഞ്ച് എന്നുള്ളൊരു പദ്ധതി അത് നടപ്പിലാക്കാൻ ഇനിയും കടമ്പകൾ ഏറെ എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്.